ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോയാലോ വീഡിയോയിലേക്ക്. ഇന്ന് പാലൊന്നും കറക്കാൻ സമ്മതിച്ചില്ല. ദേ നിൽക്കുന്നു കല്യാണി. എന്തൊക്കെ ചെയ്തിട്ടും ഒന്ന് പാല് കറക്കാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ കുഞ്ഞിനെ അഴിച്ചുവിട്ട് പാല് മൊത്തം കുടിപ്പിച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ടും പാല് നിൽക്കുക. ഇനി ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോൾ കരച്ചിൽ തുടങ്ങും പാലായിട്ട്. എന്താ അറിയില്ല ഇതിന് പറ്റിപ്പോയെന്ന്. ഈ പശു കൊടുക്കലല്ലാതെ വേറെ നിവൃത്തിയില്ലാന്ന് തോന്നുന്നു. കൊടുക്കുക തന്നെ ചെയ്യും. ഈ കറവ കഴിഞ്ഞുടനെ കൊടുക്കും. നല്ല മഞ്ഞുണ്ട് കേട്ടോ. രാത്രി വൈകിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഡെലിവറിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ ആ കിളികളൊക്കെ ഇരിക്കുന്നെങ്കിൽ മറ്റേ അത് മരം കൊത്തി കാണാൻ പറ്റുന്നുണ്ടോ? ഈ സൈഡിനല്ല, കിളികളുടെ സൗണ്ട് ഒത്തിരിയുള്ള സൈഡ് അപ്പുറമാണ്. ഞാൻ കേൾപ്പിച്ചു തരാം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കേൾക്കുന്നില്ലേ? ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കിളികളുടെ സൗണ്ട് കേൾക്കാൻ പറ്റുക. ആ ഭാഗത്തെല്ലാം ഉണ്ട്, കൂടാണ്. ഈ ഈ സൈഡുണ്ടോ? ഇത് ഈ ലെഫ്റ്റ് സൈഡ്. ഈ സൈഡിന് കാക്കേൻ്റെ ഒരു കൂടിൻ്റെ സ്ഥലമാണ്. അതായത് കാക്കയും കൊക്കും ഒത്തിരിയും ഉള്ളൊരു സ്ഥലമുണ്ട് അവിടെ. അയ്യോ, മഴയത്ത് ഇവരൊക്കെ ചാഞ്ഞ് കിടക്കണം കേട്ടോ. എന്തൊക്കെയോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കിളികൾ വിളിക്കുന്നുണ്ട്. ഈ പറന്നു പോകുന്നുണ്ടോ? പുളിയിലും അതിലും പേരയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്ത് കിളിയാന്നൊന്നും കാണുന്നില്ല. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എല്ലാം ചാഞ്ഞു തുടങ്ങി കേട്ടോ. ഇതുണ്ടോ, അത് പൂ ഒടിയാനും ഒടിയുകയും ചെയ്തു. ഇതിപ്പോൾ മൂന്ന് സൈസാണ് കേട്ടോ. ഇത് ഒരു സൈസ് ഇതുണ്ട്, പിന്നെ ഓറഞ്ച് കളർ. അത് പൂവായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ദേ ആ പോസ്റ്റിലിരിക്കണുണ്ടോ ഒരു കിളി. കണ്ട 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 കണ്ട. ചിലന്തി വലയാണ്, കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാ സ്ഥലത്തും കെട്ടിയിട്ടുണ്ട്. ഓടി വന്നാൽ മുഖത്ത് തന്നെ പിടിക്കും. രാവിലെ അടി കിട്ടിയിട്ട് നിൽക്കുക. തീറ്റ കൊടുക്കുക, എടുത്ത് ചരിച്ചേ കളയും. പെല്ലറ്റ് ഉണക്ക പെല്ലറ്റായിട്ട് കൊടുത്താലും ഡ്രൈ ആക്കി കൊടുക്കുന്ന പെല്ലറ്റില്ല, അത് കൊടുത്താലും എടുത്ത് കളയും, മറിക്കും. വെള്ളം ചേർത്ത് കൊടുത്താലും എടുത്ത് മറിക്കും. ഇന്നിപ്പോൾ രാവിലെ അടി കൊണ്ടിട്ട് നിൽക്കുക. മഴ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഒരു മണിക്ക് തുടങ്ങിയ മഴയാണ്, അഞ്ച് മണി വരെ ഒരേപോലെ പെയ്തു. ഉച്ചയ്ക്ക് രണ്ടര മണിയായപ്പോഴേ കുറച്ചൊന്ന് തോന്നു. അപ്പോഴേക്ക് ഞാൻ കടയിൽ നിന്ന് വീട്ടിലേക്ക് കയറി വന്നു. ഇന്ന് ബാക്കി വീഡിയോസൊക്കെ എടുക്കണമെന്നെല്ലാം വിചാരിച്ചതാണ്. അതുകൊണ്ട് നേരത്തെ ഒന്ന് കയറി പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴേ പേരും മഴയായി. ഇത് ഉച്ച സമയമാണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോഴേക്കുള്ള രംഗം ഞാൻ കാണിച്ചു തരാം. വെള്ളമായി എല്ലാ സ്ഥലത്തും. വെള്ളം ഒട്ടും ഇല്ലായിരുന്ന തോടൊക്കെ നിറഞ്ഞ് ഫുള്ളെ നിറഞ്ഞ് റോഡിലേക്ക് കയറുന്ന അവസ്ഥയായി. അങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇതേ കണ്ടോ, ഹെർക്കുലീസിൻ്റെ അകത്തേക്കാണ് വെള്ളം കയറിയിരിക്കണേ. ആ സൈഡിനോട്ട് തന്നെ തോടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. എല്ലാവരും ക്ഷമിക്ക്.